pakistan ന്റെ ആകാശാക്രമണങ്ങളെ ചെറുക്കുന്നതിൽ S four hundred Akash Barak missile സംവിധാനങ്ങളൊക്കെ എത്ര വലിയ പങ്കുവഹിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. ഇതിനോട് ചേർന്ന് വായിക്കേണ്ട രണ്ട് സംവിധാനങ്ങളെ കുറിച്ചുകൂടിയാണ് ഇനി പറയുന്നത്. അതിലേറ്റവും പ്രധാനമാണ് നാവിക്, ഇന്ത്യൻ റീജിയണൽ നാവിഗേഷൻ സിസ്റ്റം എന്ന നമ്മുടെ അഭിമാന സ്ഥാപനമായ I S R O തദ്ദേശീയമായ സാങ്കേതികവിദ്യയിൽ വികസിപ്പിച്ചെടുത്ത നാവിഗേഷൻ സംവിധാനമാണ് നാവിക്. ഈ നാവികിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പത്തിൽ തന്നെ അതിൻ്റെ ആലോചനകൾ ആരംഭിച്ചതാണ്. അങ്ങനെ ആ ചിന്തകൾ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിലാണ് ആദ്യ ഉപഗ്രഹം നമ്മൾ വിക്ഷേപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലും ഈ ഇതിലെ മറ്റൊരു ഉപഗ്രഹം വിക്ഷേപിച്ചിരുന്നു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ നാവിക് സംവിധാനത്തിനായി നമ്മൾ ചെലവിട്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഏഴ് ഉപഗ്രഹങ്ങളടങ്ങിയ ഒരു സംഘമാണ് ഈ നാവികിൻ്റെ സംവിധാനമായി പ്രവർത്തിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജി പി എസ് സംവിധാനത്തെക്കാൾ കൂടുതൽ കൃത്യതയോടെ അഞ്ച് മുതൽ പത്ത് മീറ്റർ വരെ അത്രയും ആക്യുറേറ്റ് ആയിട്ട് സ്ഥലത്തെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നു നമ്മുടെ നാവിക് സംവിധാനം. അത് ജി പി എസിനേക്കാൾ മികവാർന്നതാണ് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. മിസൈലുകളെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്താൻ സഹായിക്കുന്നത് ഈ നാവിക് സംവിധാനമാണ്. നമ്മൾ കണ്ടതാണ് എങ്ങനെയൊക്കെയാണ് pakistan വ്യോമതാവളങ്ങൾ, ഭീകര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നമ്മൾ വളരെ കൃത്യതയോടുകൂടി ആക്രമണം നടത്തിയത് എന്ന്. ഇതിൽ അതിർത്തിക്കപ്പുറത്ത് ഈ നാവിക് സംവിധാനത്തിൻ്റെ പരിധിയെക്കുറിച്ചാണ് പറയുന്നത്. രാജ്യം മുഴുവൻ, പിന്നീട് നമ്മുടെ അതിർത്തിക്ക് പുറത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പരിധിയിൽ കൃത്യമായി ഓരോ വിവരങ്ങളും നമ്മുടെ പ്രതിരോധ സേനകൾക്ക് കൈമാറാൻ നാവിക് സംവിധാനത്തിന് കഴിയുമെന്നതാണ്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച നാവികിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ഡയറക്ട് എനർജി ആയുധങ്ങൾ. അതായത് ശത്രു ഡ്രോണുകളെ തകർക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച, അറിയാം, തുർക്കിയൊക്കെ നിർമ്മിച്ചു കൊടുത്ത ഡ്രോണുകൾ അയച്ചാണ് pakistan നമ്മെ ഒന്ന് ഭയപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ അതൊക്കെ ആകാശത്തെ എരിഞ്ഞ് ചാമ്പലായി. അതിനുള്ള കാരണമാണ് ഈ ഡയറക്ട് എനർജി ആയുധങ്ങൾ. ലേസർ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. നിലവിൽ മുപ്പത് കിലോ വാട്ട് വരെ ശേഷിയുള്ള ലേസർ ആയുധങ്ങളാണ് നമ്മുടെ കൈവശമുള്ളത്. അതായത് ഈ ഡ്രോണുകളെയും അല്പം അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള മിസൈലുകളുമൊക്കെ ആകാശത്ത് വെച്ച് തന്നെ ഭസ്മമാക്കി കളയാനുള്ള ശേഷിയാണ്. പലതവണ ഉപയോഗിക്കാൻ കഴിയും ഈ ലേസർ സംവിധാനത്തിലുള്ള ഡയറക്ട് എനർജി ആയുധങ്ങൾ എന്നത്. അത് കൂടുതൽ ഉപയോഗപ്രദമാവുകയും ചെയ്യുന്നു. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ മുപ്പത് കിലോ വാട്ടിൻ്റെയാണ് ഉപയോഗിച്ചതെങ്കിൽ മുന്നൂറ് കിലോ വാട്ട് വരെ ശേഷിയുള്ള ആയുധ അത് പണിപ്പുരയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം മികവാർന്ന രീതിയിൽ കൃത്യതയോടെ ശക്തമായാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ നാവിക് എന്ന സംവിധാനം ലോകത്തിന് തന്നെ ഏറ്റവും പെർഫെക്റ്റായ ഒരു സംവിധാനമായി മാറുന്നു. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വന്തമാണെന്നതിൽ നമുക്ക് ഏറെ അഭിമാനിക്കാം.